ഹലോ, ഞാൻ ഇന്ന് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ കാണുന്ന കുറേ ചെടികളുണ്ട്, അഗ്ലോണിമകളും കലാത്തിയ, ആന്തൂറിയം, കലാത്തിയാണ് കൂടുതലുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെല്ലാം കാണുക, എല്ലാവരും വാങ്ങുക. ഇവരെ വീഡിയോ ഞാൻ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും സെയിലിനുള്ളതാണ് കേട്ടോ. പലവിധം കലാത്തിയകളാണ് കൂടുതലുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു കൊടുക്കുന്നതാവും. അപ്പോൾ ഇതിൻ്റെ ഇവരെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഒരു സ്ഥലം മലപ്പുറം ജില്ലയാണ്, തിരൂരാണ് സ്ഥലം. വന്ന് വാങ്ങാൻ പറ്റുന്നവർക്കൊക്കെ വന്ന് വാങ്ങാം. തിരൂർ സ്റ്റാൻഡിൽ നിന്ന് പത്ത് രൂപ പോയിൻ്റുള്ളൂ ഇവരെ വീട്ടിലേക്ക് ബസ്സിന്. ഓട്ടോ വിളിക്കുകയാണെങ്കിൽ മുപ്പത് രൂപ പോയിൻ്റ്. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ട് വന്ന് വാങ്ങി കൊണ്ടുപോയ ആളുകളൊക്കെ ഉണ്ട്. കോഴിക്കോട് നിന്നൊക്കെ ട്രെയിനിന് വന്നിട്ട് ആളുകൾ വാങ്ങി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഒരു കുറേ കലാത്തിയകളാണ് കേട്ടോ. പിന്നെ എപ്പീഷ്യണ്ട്, ബിഗോണിയുണ്ട്. എന്നോട് ഈ കലാത്തിയകളൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ച്, നിൻ്റെ കയ്യിലില്ലാത്തൊക്കെ വെറൈറ്റി ഇവരെടുത്തുണ്ട്. ഒരു പത്ത് നൂറ് വീതം ചെടികളുള്ള വീടാണ് ഇവർ. അപ്പോൾ സെയിൽ ചെയ്യാനുള്ള പ്ലാന്റുകൾ ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ റെഡ് കല പിന്നെ ആന്തൂറിയാണത്. റോസും ഉണ്ട്, ഞാരോ ലീഫിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ വലിയ കലാത്തി പിന്നെ ഇതുമുണ്ട്, ആന്തൂറിയമുണ്ട്, വലിയ പൂക്കളുള്ള കലേഡിയാണ്. കലേഡിയ ഒന്ന് രണ്ട് ഐറ്റംസ്, രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്. പിന്നെയും ചെടികളൊക്കെ ഉണ്ട്. വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അവരെ കയ്യിൽ ഒരുപാട് ചെടിയുണ്ട്. ഇപ്പോൾ സെയിലിന് ഇതേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല നോക്കത് ഫോട്ടോസായിട്ടാണ് ഇട്ട് തന്നിരിക്കുന്നത്, ഞാൻ പോയി എടുത്തതല്ല. ചെടികളൊക്കെ കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും വാങ്ങുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കട്ടോ. ഇപ്പോൾ പിന്നെ കമൻറ്റുകളൊക്കെ ഇടുക. നേരത്തൊക്കെ ചെടി വാങ്ങിയ ആളുകളൊക്കെ ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. കമൻറ്റ് ചെയ്യുക. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതൊക്കെ നല്ല ഇഷ്ടം പോലെ ഉണ്ട് ഇവരെ വീട്ടിൽ ചെടികൾ.
ഗ്രൗണ്ട് ഓർക്കിഡ് വൈറ്റ് കാണിക്കുന്നത്, ഇനി വേറെ ഏതെങ്കിലും കളറുണ്ടോയെന്ന് അറിയണില്ല. ഞാനന്ന് ചെന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല, വൈറ്റ് തന്നെ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഉണ്ടോയെന്നുള്ളത് അറിയൂല. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ സപ്പോർട്ടും പ്രതീക്ഷിച്ചാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നതും. അതിലുപരി എനിക്കൊരു ചെറിയൊരു വരുമാനം കൂടിയാണ്. നമുക്ക് ഇപ്പം യൂട്യൂബിന് പല നിയമങ്ങളൊക്കെ വരികയാണ്. അതുകൊണ്ട് ഭയങ്കര പേടിയാണ് ഇതൊക്കെ ചെയ്യുമ്പോഴും. പലതരം നിയമങ്ങളുണ്ട്. ഇത് ഞാൻ അപ്ലോഡാക്കിയ വീഡിയോ ആണ് ഇന്നലെ. അത് കയറാതായിട്ട് പിന്നെയും അതിലെന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ട് പിന്നെ ഇപ്പം ഇന്ന് ഞാൻ അപ്ലോഡാക്കുകയാണ്. അപ്പോൾ മറക്കാതെ അടുത്തൊരു വീഡിയോയിൽ കാണട്ടോ.